ഒരാള് പ്രവാചകന്റെ അടുത്ത് വന്നിട്ട് എന്തോ ഒരു ആവശ്യം ചോദിക്കുന്ന, ഒരു സാമ്പത്തിക ആവശ്യം.
ഉം.
അപ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിന്റെ അടുത്തേക്കാണ് അയക്കുന്നത്.
ഉം. ഉം.
അപ്പൊ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ബഹളം, ഇയാളും ഭാര്യയും തമ്മിൽ ഭയങ്കര ബഹളത്തിലാണ്.
ഉം. ഉം.
എന്താ വിഷയം എന്ന് വെച്ചാൽ ഈ തലേ ദിവസം കത്തിച്ച വിളക്കിന്റെ തിരി അതെവിടെയെന്ന് ചോദിച്ചിട്ടാണ് പ്രശ്നം.
ഉം.
അപ്പം തലേദിവസം കത്തിയതാണ്, അതിന്റെ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ, ആ തിരി എവിടെ എന്നും ചോദിച്ചിട്ടാണ് ഭാര്യയായിട്ട് പ്രശ്നം.
ഉം. ഉള്ളൂ. ഉം.
അപ്പൊ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളെടുത്ത് പോയിട്ട് എനിക്കെന്ത് കിട്ടാനാന്ന് ചോദിച്ചാൽ അയാൾ തിരിച്ചു വന്നു.
ഉം. ഉം.
അങ്ങനെ പ്രവാചകന്റെ അടുത്ത് വന്നപ്പോൾ പറഞ്ഞൊന്നുമല്ല, ചെന്നോക്ക്. അങ്ങനെ പിന്നെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹത്തെ അബ്ദുറഹ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്ത് ചെന്ന് നോക്കുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്നപ്പോ അയാൾ പറഞ്ഞു, നിങ്ങൾ വന്ന് കണ്ട് ഞാൻ ഇവിടെ അടിയിലും തിരക്കിലൊക്കെ ആയതുകൊണ്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, എന്താ നിങ്ങൾ ആവശ്യം എന്നൊക്കെ ചോദിച്ചപ്പോ അയാളിങ്ങനെ പിന്നെ എന്തോ സാമ്പത്തിക ആവശ്യം, വീടോ ഭക്ഷണം എന്തോ ആവശ്യമാണ്.
ഉം. ഉം.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു ഒരു കയ്യിൽ ഒരു കിഴി സ്വർണ്ണം എന്ത് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തിന് എടുത്തു കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോ ഭാര്യയോട് പ്രശ്നം ഉണ്ടാക്കി ആ തിരി കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
എന്നിട്ട് അദ്ദേഹം ഇത് രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് പറയുന്നത് ഇതുപോലെ സമ്പാദിക്കണം. ഏത് ഈ തിരി എന്ന് പറയുന്നത് പിന്നെ ചെറിയ തിരിയാണെങ്കിലും ആ സൂക്ഷ്മതയോടുകൂടി ആ സാധനം ഇന്നലെ കത്തിയല്ലേ, ഇന്ന് പുതിയ തിരിക്ക് ചെലവും പ്രശ്നമൊന്നുമില്ലല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
സമ്പാദിക്കണം, ഇതുപോലെ ചെലവഴിക്കണം. സൂക്ഷ്മത.
പക്ഷെ ഇന്നലെ കത്തിയ തിരിയിൽ ബാക്കിയുണ്ടെങ്കിൽ അതെന്ത് ചെയ്യണം, ഉപയോഗിക്കണം, ഇങ്ങനെ ചെലവഴിക്കണം.
ഉം.